Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
ചമ്പന്നൂർ യൂത്ത് കോൺഗ്രസ് കോൺഗ്രസ് ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാച്ചാജി ദിനം ആചരിച്ചു. Ward president E P Varghese അധ്യക്ഷത വഹിച്ചു.
ചമ്പന്നൂർ യൂത്ത് കോൺഗ്രസ് കോൺഗ്രസ് ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാച്ചാജി ദിനം ആചരിച്ചു. വാർഡ് പ്രസിഡന്റ് ഇ പി വർഗീസ് അധ്യക്ഷത വഹിച്ചു. കെ വി മുരളി മുഖ്യപ്രഭാഷണം നടത്തി. കുട്ടികൾക്കായുള്ള പഠന സഹായി വിതരണം വാർഡ് കൗൺസിലർ മനു നാരായണൻ നിർവഹിച്ചു. Booth president T K Thankappan, youth Congress ജില്ലാ സെക്രട്ടറി അനീഷ് മണവാളൻ, യൂത്ത് കോൺഗ്രസ് അങ്കമാലി മണ്ഡലം പ്രസിഡന്റ് റിൻസ് ജോസ്, കോൺഗ്രസ് നേതാക്കളായ C K Simon, K V Devasi, Paulose K M, M J Tomy, E P Thomas, Saji, K V Varkkikunju, Shaju Padayattil, Sukumaran, Gopi, C R Baiju തുടങ്ങിയവർ സംസാരിച്ചു.
ഈ ജന്മദിനം ശിശുദിനമായാണ് ലോകം ഇന്ത്യയും ആഘോഷിക്കുന്നത്. കാരണം കുട്ടികളോട് ഏറ്റവും കൂടുതൽ സ്നേഹത്തോടു കൂടിയും കുട്ടികളാണ് വളർന്ന് ഇന്ത്യയുടെ പ്രധാന പൗരൻ ഉൾപ്പെടെയാകുന്ന, ഇന്ത്യയുടെ വിജയശില്പിയാകുന്ന സാധ്യതയുള്ളത് കൊണ്ടാണ് കുട്ടികളോട് ഏറ്റവും കൂടുതൽ ആദരവും സ്നേഹവും ജവഹർലാൽ നെഹ്റു കാണിച്ചത്. നവഭാരത ശില്പി എന്നാണ് നെഹ്റുവിനെ ഇന്ത്യയും ലോകവും വിശേഷിപ്പിക്കുന്നത്. അതിന് കാരണം നമുക്കറിയാം.